ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ആയിരുന്നു ബിഗ് ബോസ് സീസൺ 7-ന്റെ ഒരു വീക്കെൻഡ് കൂടെ കഴിഞ്ഞത്. അപ്പോൾ ആ വീക്കെൻഡിലെ ഫസ്റ്റ് എപ്പിസോഡിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ലാലേട്ടൻ പറഞ്ഞത് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ ഈ ഒരു എപ്പിസോഡിൽ എന്തായാലും ലക്ഷ്മിക്കായിരിക്കും കൂടുതൽ വഴക്ക് കേൾക്കുക എന്നുള്ളത് നമ്മൾ എല്ലാവരും വിചാരിച്ചത്. കാരണം ലക്ഷ്മിയുടെ കയ്യിലിരിപ്പ് അത്തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലെസ്ബിയൻ കപ്പിളിനെ കളിയാക്കിക്കൊണ്ട് നിങ്ങളെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർമാർ എന്ന് പറഞ്ഞു എന്നുള്ള ഒരു കാര്യമാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയായിരുന്നു. ലാലേട്ടൻ എന്തായാലും അത് നല്ല രീതിയിൽ തന്നെ പ്രതികരിക്കുന്നത് നമുക്ക് അറിയായിരുന്നു. കാരണം അങ്ങനെ ഒരു സൊസൈറ്റിയിൽ അങ്ങനെ ജീവിക്കുന്ന ഒരു വ്യക്തികളെ ഇത്രയും അധികം സമൂഹത്തിന് മുമ്പിൽ കളിയാക്കുന്ന രീതി ആയിപ്പോയി. എത്ര പറഞ്ഞാലും അവരെങ്ങനെയാണ് ജീവിക്കുന്നത് അത് അവരുടെ ഇഷ്ടമാണ്. നമ്മൾ അവരെ ഒരു വ്യക്തികളായിട്ട് അല്ലെങ്കിൽ മനുഷ്യരായിട്ട് കണക്കാക്കിയാൽ മാത്രം മതിയായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പൊ ലക്ഷ്മി അങ്ങനെ ഒരു വളരെയധികം അക്ബറുമായിട്ടുള്ള ഒരു വാക്തർക്കത്തിന് ഇടയ്ക്ക് പറഞ്ഞതാണെങ്കിൽ പോലും നമ്മൾ പറയേണ്ട ചില കാര്യങ്ങൾ വളരെയധികം ആലോചിച്ച് പറയേണ്ടതുണ്ട്. കാരണം പ്രത്യേകിച്ച് ഇങ്ങനെ ഗേ, ലെസ്ബിയൻ അങ്ങനെയുള്ള കാറ്റഗറിയിൽപ്പെട്ടവരെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പറയുമ്പോൾ പണ്ടത്തെ സമൂഹമാണെങ്കിൽ ചിലപ്പോൾ അത് സീരിയസ് ആയിട്ട് എടുക്കില്ല. പക്ഷേ ഇന്നത്തെ ഒരു സമൂഹം എന്ന് പറഞ്ഞാൽ എല്ലാവരും അംഗീകരിക്കുന്ന, അവർക്കും കൂടെ ഈ ലോകത്ത് ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന് വാദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജനതയുടെയാണ്. അപ്പൊ അവരുടെ മുമ്പിലാണ് ലക്ഷ്മിയുടെ ഇങ്ങനത്തെ ഒരു എന്താ പറയുന്നൊരു ഒരു ചിന്താഗതി, മോശമായൊരു ചിന്താഗതിയാണത്. അത് തെറ്റായി പോയെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇവിടെ വേറൊരു അഭിപ്രായം എനിക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മിയുടെ അഭിപ്രായമാണ് പറഞ്ഞത്, അത് തെറ്റ് തന്നെയാണ്. പക്ഷെ ലാലേട്ടൻ അവരോട് നിങ്ങൾക്ക് ഇവിടെ പറ്റില്ല, തുടർന്ന് പോകാൻ പറ്റില്ലെങ്കിൽ കടന്നു പോകാനൊക്കെ പറയാം, അത്രയ്ക്ക് വേണമായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരും ഈ ഒരു ബിഗ് ബോസിലേക്ക് ഇന്റർവ്യൂ ചെയ്താണ് എടുത്തുള്ളത്. അപ്പൊ അവരുടെ ചിന്താഗതികൾ എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഇന്റർവ്യൂ ചെയ്തെടുക്കാനായിട്ട് ബിഗ് ബോസിന് കഴിഞ്ഞില്ല എന്ന് പറയുന്നത് മോശമാണ് അല്ലേ? നിങ്ങൾക്ക് എങ്ങനെയാണ് ലെസ്ബിയൻ, ഗേ അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ വരുന്ന ഒരു കാറ്റഗറിയിൽ ഉൾപ്പെട്ട ആൾക്കാർ വരുന്ന ഒരു ഹൗസാണ് ബിഗ് ബോസ് ഹൗസ്. അപ്പൊ നിങ്ങൾക്ക് അവരുമായിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുമ്പോൾ എന്തായാലും ലക്ഷ്മി പറയുമല്ലോ എനിക്ക് താല്പര്യമില്ല, അങ്ങനത്തെ ഒരു കമ്മ്യൂണിറ്റി ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ വേണമെങ്കിൽ ആ ഒരു ഇന്റർവ്യൂ ഒന്ന് പുറത്താക്കാമായിരുന്നു. ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ചോദിക്കാതെ അവർ അവരുടേതായിട്ടുള്ള ഒരു അഭിപ്രായം തുറന്നു പറയാം. ആർക്കും അവരുടെ അഭിപ്രായം തുറന്നു പറയാലോ. ഇപ്പൊ ഗേ, ലെസ്ബിയൻ അവരെ അംഗീകരിക്കുന്നവർ മാത്രമേ ആ ഹൗസിനകത്ത് പാടുള്ളൂ എന്നുള്ളൊരു കർക്കശ ഇത് ഉണ്ടെന്ന് എനിക്ക് അത് കണ്ടപ്പോൾ തോന്നി. കടന്നു പോകാനൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ലക്ഷ്മിയുടെ അഭിപ്രായം ഇതാണ്, ആ ലക്ഷ്മിയുടെ അഭിപ്രായം തെറ്റാണ് എന്ന രീതിയിൽ പറഞ്ഞ് നിർത്തേണ്ട ഒരു സംഗതിയെ ലാലേട്ടൻ ഇത്രയധികം ഒരു എന്താ പറയുന്ന വീക്കെൻഡ് എപ്പിസോഡ് എല്ലാവരും കാണണം എന്നുള്ള രീതിയിലേക്ക് അതിനെ പൊലിപ്പിച്ചതുപോലെ എനിക്ക് തോന്നി. അത് മാത്രമേ എനിക്ക് ആ ഒരു ഒരു എപ്പിസോഡ് കണ്ടപ്പോൾ തോന്നി കേട്ടോ. എത്ര പറഞ്ഞാലും ലക്ഷ്മി പറഞ്ഞ കാര്യം തെറ്റാണ്, പക്ഷെ ലക്ഷ്മിയോട് റിയാക്ട് ചെയ്ത കാര്യം ഓവറായി പോയെന്നാണ് എനിക്ക് തോന്നിയത്. അതിന് കുറച്ചുകൂടി ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളോട് പറഞ്ഞു ഒതുക്കണമായിരുന്നു. കാരണം ബിഗ് ബോസിലെ എല്ലാവരും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബിഗ് ബോസിലെ എല്ലാവർക്കും പങ്കെടുക്കാനുള്ള ഒരു അവകാശം ഉണ്ടെങ്കിൽ ലക്ഷ്മിക്ക് ലക്ഷ്മിയുടേതായുള്ള അഭിപ്രായം അത് മോശമായാലോ നല്ലതാണോ എന്താണെങ്കിലും ലക്ഷ്മിക്ക് ലക്ഷ്മിയുടേതായുള്ള ഒരു അഭിപ്രായം പറഞ്ഞ് അതിനകത്ത് നിൽക്കാനുള്ള ഒരു ഒരു അവസരമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ബിഗ് ബോസ് അങ്ങനെ ഇല്ല എങ്കിൽ മുമ്പേ അവരെ ഇന്റർവ്യൂ ചെയ്ത് പുറത്താക്കേണ്ടതായിരുന്നു. ഇതിപ്പോ സമൂഹത്തിന് മുമ്പിലേക്ക് ഇവരെ ഇട്ട് കൊടുക്കുന്ന രീതിയിലായിപ്പോയി. ഇനിയിപ്പോ ആ കുട്ടി അതിന് പുറത്ത് വന്നു കഴിഞ്ഞാല് ആദില നൂറയ്ക്ക് വേണമെങ്കിൽ ഇതോടുകൂടി അവരെ ഫാമിലിയെ തിരിച്ചു കിട്ടും, അവരെ ഒന്നിപ്പിക്കാനുള്ള ശ്രമമാണ് ഏഷ്യാനെറ്റ് നടത്തിയെങ്കിൽ ലക്ഷ്മി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ സമൂഹത്തിന് മുമ്പിലേക്ക് എറിഞ്ഞിട്ട് കൊടുക്കുന്ന പോലെ എനിക്ക് തോന്നി. അത് വേണമായിരുന്നു എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്.